കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോയിന്റ് ഇതാണ്. അതായത് ക്രൈസ്തവരുടെ പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹ മോചനത്തിന് ഒരു വർഷം കാത്തിരിപ്പ് ആവശ്യമില്ല എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ്. അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ വിധിയുടെ തുടക്കത്തിൽ കോടതി ഇങ്ങനെയാണ് സെൻറ്റൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് അവർ മേലിൽ രണ്ടല്ല, ഒരു ദേഹമത്രേ. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. മത്തായി പത്തൊമ്പത് ആറ് എന്ന ബൈബിൾ വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി ഈ ഒരു വിധിന്യായം പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചനത്തിൻ്റെ കാത്തിരിപ്പ് ഒരു വർഷം വേണം എന്നുള്ള ആ ഒരു പോയിന്റിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചനത്തിന് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആപ്ലിക്കേഷൻ കൊടുക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തില് ക്രൈസ്തവ വിവാഹ മോചനത്തിനും വേർപിരിഞ്ഞ് ഒരു വർഷം മതി എന്ന രീതിയിൽ ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലെ കേരള ഹൈക്കോടതി എണ്ണൂറ്റി പതിനൊന്ന് രണ്ടായിരത്തി പത്ത് ഒന്ന് കെ എൽ ടി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് എന്ന് പറയുന്ന വിധിന്യായത്തിൽ. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാനും നാളുകൾ വരെ ക്രൈസ്തവ വിവാഹങ്ങളും വേർപിരിഞ്ഞ് രണ്ടു വർഷം കാത്തു നിൽക്കാതെ ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ പരസ്പര സമ്മതപ്രകാരം വിവാഹമോചന ഹർജികൾ നൽകുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ. എന്നാൽ അതിനുശേഷം ഇതിലെ വീണ്ടും മോഡിഫിക്കേഷൻ നമ്മൾ സംഭവിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം മോഡിഫിക്കേഷൻ സംഭവിക്കാനുള്ള റീസൺ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യം ഇതാണ്. ഒറ്റ സെക്കൻഡ്. അതായത് നമുക്കറിയാം ക്രൈസ്തവരുടെ വിവാഹമോചനം എന്ന് പറയുന്നത് ഡൈവേഴ്സ് ആക്ടിലെ പത്ത് എ വകുപ്പിൽ പറയുന്ന പോലെയാണ് നമ്മൾ ഈ പരസ്പര വിവാഹമോചനം നടപടികൾ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ പറയുന്നൊരു പോയിന്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കോടതി പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്. അതായത് സാഹചര്യം ഇതായിരിക്കെ ക്രൈസ്തവരുടെ വിവാഹമോചനം സംബന്ധിച്ച് ഡിവോഴ്സ് ആക്ട് പത്ത് എ വകുപ്പിൽ പറയുന്ന പരസ്പര സമ്മതത്തോടു കൂടിയുള്ള വിവാഹമോചന ഹർജി ഫയലാക്കാൻ വേർപിരിഞ്ഞ് ഒരു വർഷം ആകണം എന്ന വ്യവസ്ഥ നിയമവിരുദ്ധം എന്ന് ചൂണ്ടിക്കാട്ടി കേരള ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. കൂടാതെ വിവാഹം കഴിഞ്ഞുവെങ്കിലും ഇരു കൂട്ടരും ദാമ്പത്യബന്ധം പോലും ഇല്ലാതെ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഒരു വർഷം കാത്തിരിക്കണം എന്ന വ്യവസ്ഥ വ്യക്തി അവകാശത്തിന് എതിരാണ് എന്ന പരിഗണനയിലാണ് ഒരു വർഷം കാലയളവ് പ്രവർത്തനങ്ങൾ വേണമെന്ന വ്യവസ്ഥ ഡിസംബറിൽ കോടതി റദ്ദാക്കിയിട്ടുള്ളത്. നല്ലൊരു നിയമമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വർഷമൊന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ വിവാഹ ബന്ധങ്ങൾ നമുക്ക് വേർപ്പെടുത്താം. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഇത് എവിടെ നിന്ന് അവസാനിക്കും എന്നൊന്നും അറിയില്ല. കാരണം അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷനായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് ഈ നിയമവ്യാഖ്യാനങ്ങൾക്കപ്പുറത്ത് ഈ വൈവാഹിക ബന്ധങ്ങൾ വളരെ എളുപ്പത്തിൽ വേർപിരിക്കുന്നത് പുതിയ കാലഘട്ടത്തിൽ എങ്ങനെയാകുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ഇതര വിഭാഗങ്ങളിലും ഇതേ ചുവട് പിടിച്ച് വളരെ എളുപ്പത്തിൽ പരസ്പര വിവാഹമോചന സാധ്യതകൾ വന്നേക്കാം. അതല്ലെങ്കിൽ നിലവിൽ ഇത്തരത്തിൽ നൽകിയ ഇളവ് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പോയിന്റ് രണ്ട് വർഷമായിരുന്നു, പിന്നെ അത് ഒരു വർഷമാക്കി. ഒരു വർഷമാക്കിയത് രണ്ടായിരത്തി പത്തിലാണ്. അതിനുശേഷം ഒരു വർഷം പോലും വേണ്ട, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പരസ്പര സമ്മതപ്രകാരമാണ് എന്നുണ്ടെങ്കിൽ ഡിവോഴ്സിന് ആപ്ലിക്കേഷൻ കൊടുക്കാം എന്നാണ് നമ്മുടെ വിധി വന്നിട്ടുള്ളത്. ഇതൊക്കെ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് വലിയൊരു കഷ്ടമാണ് കേട്ടോ. എനിവേ, നിയമങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.